രാഷ്ട്രീയ അറസ്റ്റാണ് കെജ്രിവാളിൻ്റേത് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന സകല മണ്ടന്മാർക്കുമുള്ളതാണ് ഇന്നത്തെ മറുപടി. അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കെജ്രിവാളുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത് കോടതി വീണ്ടും ED കസ്റ്റഡിയിലേക്ക് 7 ദിവസത്തേക്ക് കെജ്രിവാളിനെ കൊടുത്തിട്ടുള്ളതായിട്ടാണ്, ജാമ്യം നിഷേധിച്ചതായിട്ട് തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ എന്നു മുതലാണ് കെജ്രിവാളിനോട് സ്നേഹം തുടങ്ങിയിട്ടുള്ളത്? ഇതുപോലെ എന്നു മുതലാണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട്, കെജ്രിവാളിന് വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് പ്രതിഷേധ പ്രകടനങ്ങൾ തുടങ്ങിയത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു വർഷക്കാലമായിട്ട് സിസോദിയ, അതായത് ഡൽഹി ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള സിസോദിയ ജയിലറകളിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ സിസോദിയക്ക് വേണ്ടിയിട്ട് അറസ്റ്റുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും നമ്മുടെ കേരളത്തിൽ പ്രകടനങ്ങളുമായിട്ട് CPM-ഓ കോൺഗ്രസോ ആരെങ്കിലും രംഗത്ത് വന്നിട്ടുള്ളത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തേ ഈ ഒരു സമയത്ത് ഇവരൊക്കെ രംഗത്തെത്തിയിട്ടുള്ളത്? സിസോദിയയെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഡൽഹി കോൺഗ്രസ് ഉയർത്തി പറഞ്ഞിട്ടുള്ളത് കെജ്രിവാളിനെയും അറസ്റ്റ് ചെയ്തിട്ട് ജയിലറകളിൽ അടയ്ക്കണമെന്ന് തന്നെയായിരുന്നു അവരുടെയും വാദം. എന്നാൽ ഇന്നെന്തുകൊണ്ട് കെജ്രിവാളിന് വേണ്ടിയിട്ട് ഇവർ ശബ്ദിക്കുന്നു? ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, കെജ്രിവാൾ ഇന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്, CPM-ന്റെ കൂടെയാണ്, കോൺഗ്രസിന്റെ കൂടെയാണ്. അതുകൊണ്ട് ഏത് ചെകുത്താനും തങ്ങൾക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പ്രകടനം വിളിക്കാൻ ഞങ്ങളുടെ അണികളും ഞങ്ങളും തയ്യാറാണ് എന്നുള്ളൊരു ഉറച്ച പ്രഖ്യാപനം കൂടിയല്ലേ ഈ കെജ്രിവാളിന് വേണ്ടിയിട്ടുള്ള പ്രകടനങ്ങൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കെജ്രിവാളിൻ്റെ ഉപമുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്ത സമയത്ത് ആരുമില്ലായിരുന്നു. അന്ന് മുന്നണിയിലില്ലാത്തത് കൊണ്ട് തന്നെ ഇന്ന് മുന്നണിയിലായതുകൊണ്ട് സകലരും പ്രകടനം വിളിക്കുന്നു. ഈ കേസ് എന്താ? മദ്യനയ കേസ്. അത് സ്വകാര്യവൽക്കരിച്ചു. മദ്യം വിൽക്കാനുള്ളതൊക്കെ തന്നെ സ്വകാര്യ കമ്പനികൾക്ക് വിട്ടുകൊടുത്തതിൻ്റെ ഭാഗമായിട്ട് തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കവിത ഇടനിലക്കാരുമായി കെജ്രിവാളിൻ്റെ പാർട്ടിയായിട്ടുള്ള AAPക്ക് 100 കോടി രൂപ കൊടുത്തു എന്നുള്ളതാണ് കേസ്. അതുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഉണ്ടെങ്കിലേ നമ്മുടെ കോടതി ഇതുപോലെ കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുക്കൂ. ബോധമുള്ള ആരും തന്നെ കോടതിയെ തള്ളിപ്പറയില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ രാഷ്ട്രീയവൽക്കരിച്ചു, കോടതി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. അതേസമയം കെജ്രിവാളിന് ജാമ്യം കിട്ടുമായിരുന്നെങ്കിൽ കോടതിയിൽ നീതി നടപ്പിലായി എന്ന് പറഞ്ഞ് വളരെ വലിയ തോതിൽ ആഘോഷിക്കുകയും ചെയ്യുമായിരുന്നു. ബോധമുള്ള ആളുകൾ ഇനി നാളുകളിൽ കെജ്രിവാളിന് ജാമ്യം കൊടുത്താലും കോടതിയെ ഒന്നും തന്നെ പറയില്ല. പ്രതിപക്ഷം എന്ത് നയമാണ് ആ ഒരു വിഷയത്തിൽ എടുക്കുന്നത് എന്ന് സകലരും തിരിച്ചറിയുക. ഇനി കെജ്രിവാളിൻ്റെ ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോൾ കെജ്രിവാള് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് തന്നെ. ഒരു കാര്യം എടുത്തു പറയുകയാണ്, രാജ്യ ചരിത്രത്തിലെ കുതന്ത്രശാലിയായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ തന്നെയാണ് ഈ കെജ്രിവാൾ എന്ന് പറയുന്നത്. അണ്ണാ ഹസാരെയെ മുൻനിർത്തിക്കൊണ്ട് തൻ്റെ ഇരിപ്പിടം ഭദ്രമാക്കിക്കൊണ്ട് ആവശ്യം കഴിഞ്ഞ സമയത്ത് അണ്ണാ ഹസാരെയെ കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞതൊക്കെ തന്നെ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. ഇദ്ദേഹം വലിയ വിദ്യാഭ്യാസവും അതേപോലെ തന്നെ ഉയർന്ന ഉദ്യോഗതലത്തിൽ ജോലി ചെയ്തിട്ടുമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കട്ടുമുടിക്കുമ്പോൾ അതിനൊരു പരിധിയും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അത് തെളിവ് സഹിതം രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ, സ്വതന്ത്ര അന്വേഷണ ഏജൻസികൾ കണ്ടുപിടിക്കുമ്പോൾ ബോധമുള്ളവർ രാജ്യത്തിൻ്റെ സ്വതന്ത്ര അന്വേഷണ ഏജൻസികൾക്കൊപ്പം തന്നെയാണ് നിൽക്കേണ്ടത്. ഇത് രാജ്യത്ത് ആദ്യമായിട്ടൊന്നുമല്ല ഇതൊരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. ജയലളിതയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലാലു പ്രസാദിനെ യാദവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ആളുകളെയൊക്കെ നമ്മുടെ രാജ്യത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവര് കാണിച്ച അന്തസ് പോലും കെജ്രിവാൾ കാണിക്കുന്നില്ല എന്നുള്ളത് തന്നെയല്ലേ യാഥാർത്ഥ്യം. ജയലളിതയെ അറസ്റ്റ് ചെയ്ത സമയത്ത് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് അന്തസ്സോട് കൂടിയിട്ട് അവർ മറ്റൊരാളെ ഏൽപ്പിച്ചിരുന്നു. ലാലു പ്രസാദ് യാദവിനെയും അറസ്റ്റ് ചെയ്തപ്പോൾ അവരും ഒരേ ഒരു അന്തസ് അവരുടെ ജീവിതത്തിൽ കാണിച്ചു. ആ മുഖ്യമന്ത്രി സ്ഥാനം ഒന്ന് രാജിവെച്ച് മറ്റൊരാൾക്ക് കൊടുത്തു, അത് സ്വന്തക്കാർക്കാണെങ്കിലും മാറ്റിക്കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം കെജ്രിവാൾ എന്താ വിളിച്ചു പറയുന്നത്? ഞാൻ ജയിലിൽ നിന്ന് സ്റ്റേറ്റിനെ ഭരിക്കും, സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരുമാതിരി നാലാം കിട ഗുണ്ടകളാണ് ജയിലിൽ നിന്നൊക്കെ സകലരെയും ഭരിക്കാറുള്ളത്. അതിനും നിലവാരമില്ലാതെയാണ് കെജ്രിവാൾ ഇന്ന് പറയുന്നത് ജയിലിൽ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന്. ഈ കെജ്രിവാളിൻ്റെ തന്നെ വാക്കുകൾ എടുത്തുയർത്തുകയാണെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നിറഞ്ഞു നിന്ന സമയത്ത് പ്രധാന നയമായിട്ട് ഉയർത്തി പറഞ്ഞിട്ടുള്ളത്, ഏത് മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിലും അവർക്കെതിരെ ആരോപണം വന്നാൽ ആ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് ആ കേസിനെ നേരിടണമെന്ന്. എന്നാൽ അതേ വ്യക്തി, അത് ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ പറയുന്നില്ല, മറിച്ച് കെജ്രിവാളിന്റെ നയമായിരുന്നു ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ ഒരു കേസ് വരികയാണെങ്കിൽ ആ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് ആ കേസിനെ നേരിടുക എന്നുള്ളത്. എന്നിട്ട് അതായത് കെജ്രിവാളിന്റെ അതേ ഒരു സമയത്ത്, അതായത് കെജ്രിവാൾ മുഖ്യമന്ത്രിയായ സമയത്ത് ഒരു പ്രശ്നം വന്ന സമയത്ത് കെജ്രിവാൾ തന്നെ ഉയർത്തിയിട്ടുള്ള വാദത്തെ തള്ളിക്കൊണ്ടുകൊണ്ട് ജയിലറകളിൽ നിന്ന്, അതായത് ഒരു ഗുണ്ടാ നേതാവിനെ പോലെ ഡൽഹി ഭരിക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്. ജയലളിതയേക്കാൾ, ലാലു പ്രസാദ് യാദവിനേക്കാൾ അധികാരമോഹിയാണ് ഈ കെജ്രിവാൾ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും തള്ളി പറയാൻ സാധിക്കുമോ? അതല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നയമായിട്ടുള്ള മുഖ്യമന്ത്രി സ്ഥാനം ഇദ്ദേഹം തന്നെ രാജിവെക്കട്ടെ. ഇദ്ദേഹമല്ലേ നിരന്തരം പറയാറുള്ളത് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം വന്നാൽ ആ സ്ഥാനം രാജിവെച്ച് കേസിന് അന്വേഷണം തുടരട്ടെ എന്ന് പറയണമെന്നൊക്കെ. അതുപോലും, അതായത് സ്വന്തം നയം പോലും കാറ്റിൽ പറത്തിക്കൊണ്ടല്ലേ കെജ്രിവാൾ ജയിലറയിൽ നിന്ന് ഈ ഡൽഹിയെ ഭരിച്ച് മുന്നോട്ട് പോവാൻ ശ്രമിക്കുന്നത്. ഇതുപോലെയുള്ളൊരു വ്യക്തിയെ കേരളത്തിൽ ഇപ്പോൾ മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് ഒരുപാട് ആളുകൾ അനുകൂലിക്കുന്നുണ്ട്. അവരോട്, അതായത് കോൺഗ്രസിനെയോ CPM-നെയോ വിജയിപ്പിക്കാമെന്ന് പറഞ്ഞ് അച്ചാരം വാങ്ങിയിട്ടുള്ള സകല മാധ്യമങ്ങളും ഇപ്പോൾ കെജ്രിവാളിന് വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ടേയിരിക്കുക. ഇവരുടെ ഉപമുഖ്യമന്ത്രി സിസോദിയെ അറസ്റ്റ് ചെയ്ത സമയത്ത് ആരുമില്ലായിരുന്നു, അന്ന് ഇവരുടെ മുന്നണിയുടെ ഭാഗവുമായിരുന്നില്ല. ഒരു കാര്യം അങ്ങ് എടുത്തു പറയുകയാണ്, ഡൽഹി ലോക്സഭ, അതായത് തിരഞ്ഞെടുപ്പിൽ 7 സീറ്റുകളും ഭാരതീയ ജനതാ പാർട്ടിക്ക് നിഷ്പ്രയാസം ജയിച്ചു വരാൻ സാധിക്കുന്നതേ ഉള്ളൂ. ആ ഒരു അവസരത്തിൽ കെജ്രിവാളിനെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് ആ ഒരു എണ്ണത്തിനൊരു കോട്ടം സംഭവിക്കുന്ന തരത്തിലുള്ള യാതൊന്നും ഭാരതീയ ജനതാ പാർട്ടി ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം അവർക്ക് വലിയ ലക്ഷ്യമുണ്ട്, രാജ്യത്ത് 370 സീറ്റും 400 കടക്കുക എന്നുള്ള വലിയ ലക്ഷ്യമുണ്ടാകുമ്പോൾ ഒരിക്കലും അവരുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നിന്ന് കിട്ടുന്ന സീറ്റിനൊരു കോട്ടം സംഭവിക്കുന്ന യാതൊന്നും അവർ ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. 10ഓളം സമൻസുകൾ കിട്ടിയിട്ടും ഒരു സമയത്തും ഹാജരാവാതെ, അതായത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവർക്ക് സമൻസുകൾ കിട്ടിയിട്ട് ഹാജരാവാതെ സുപ്രീം കോടതിയിൽ പോയിട്ട് അറസ്റ്റ് ഇല്ലാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടും ഒന്നും നടക്കാഞ്ഞിട്ട് ഇപ്പം ഈ അഴിമതികളൊക്കെ കൃത്യമായ തെളിവുകളുമായിട്ട് അന്വേഷണ ഏജൻസി വന്ന് രംഗത്ത് വന്ന് കോടതികൾക്കും അത് ബോധ്യപ്പെട്ട സമയത്ത് നമ്മുടെ കേരളത്തില് കള്ളന് വേണ്ടിയിട്ട് കരച്ചിലോട് കരച്ചിലാണ് സകല മാധ്യമങ്ങളും സകല ആളുകളും തിരിച്ചറിയുക. ഇതൊരു രാഷ്ട്രീയ അറസ്റ്റല്ല, മറിച്ച് രാജ്യത്തെ സ്വതന്ത്ര അന്വേഷണ ഏജൻസി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള തെളിവുകൾ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്.